ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഗ്വേദാചാര്യന്മാരെ ചൊല്ലിനേനിനി യജുർവേദാചാര്യനാം വൈശമ്പായനൻ തൻ്റെ കയ്യിൽ പാപനാശനത്തിനു നൽകിയ വേദമിതിൽ വൈശമ്പായന ശിഷ്യന്മാരിവരാകുന്നിതു. വൈശിഷ്ട്യമുള്ള ചരകാധ്വര്യന്മാരവർ ഗുരു തന്നുപദിഷ്ടമാകിയ വ്രതത്തെയും അകമേ ആചരിച്ചിട്ടിരിക്കുന്നതു കാലം. യാജ്ഞവൽക്യനുമവർ തങ്ങളെ കൊണ്ടു ചൊന്നാൻ വിജ്ഞാനശീലരിവരാചരിക്കുന്ന വ്രതം ഒന്നിനും വൃത്തിയില്ലെന്നിങ്ങനെ ചൊന്ന ശേഷം ഇന്നു ദുഷ്കരവ്രതം ഞാനാചരിക്കാമെന്നു കേട്ടിട്ടു കുപിതനായി ഗുരുവും അരുൾ ചെയ്തു. കഷ്ടം, ബ്രാഹ്മണരെ നിന്ദിക്കും നീ എൻ്റെ ശിഷ്യനാവതു പോരും എങ്കിൽ നിന്നു നീ പഠിച്ചവ വേഗേന കളഞ്ഞു പോയിടുകയെന്നു കേട്ടു ദേവരാതജൻ യജുസുകളെ ഛർദ്ദിച്ചിട്ടു വേഗേന പോകുന്നത് കണ്ടപ്പോൾ ചില ഋഷി തിത്തിരികളായി ചമഞ്ഞ യജുസ്സെല്ലാം അവർ ചിത്തത്തിലാക്കി തൈത്തിരീയാദ്യശാഖകളായി പലവുമുളവായി. തൽക്കാലം യാജ്ഞവൽക്യൻ ഗുരുവിനില്ലാത്തൊരു യജുസ്സെ ശ്രദ്ധിതനായി സൂര്യനെ സേവ ചെയ്തു. തൽപ്രസാദത്തിനാലേ രവിയും കുതിര തൻ രൂപം പൂണ്ടയജുസ്സുകൾ നന്നായി പഠിപ്പിച്ചു. പിന്നെയും യാജ്ഞവൽക്യൻ തന്നാലെ 15 ജാതിയായി പഠിച്ചൊരു വാജിസംസ്ഥങ്ങളെന്നു പേരായിട്ടിരിക്കുന്ന യജസ്സു കാണ്വമാധ്യം ദിനാദി പഠിച്ചിതു. ഇങ്ങനെ യജുർവേദം തന്നുടെ വിഭാവകവും ഇങ്ങിതിൽ യാജ്ഞവൽക്യൻ രവിയെ സേവിച്ചതും ചൊല്ലുവൻ കേൾക്ക. യജുസ്സെല്ലാം ഛർദ്ദിച്ചു പിന്നെ തന്നുള്ളിൽ യജുസ്സിനെ കാക്ഷിച്ചു വഴി പോലെ ശുദ്ധനായി സൂര്യൻ തന്നെ സേവിച്ചു തുടങ്ങിനാൻ. ഓം നമോ ഭഗവതേ ആദിത്യായ. സർവലോകാത്മരൂപനായി കാലരൂപനായിരിക്കുന്ന നിന്തിരുവടി ചതുർവിധ ഭൂതാംഗങ്ങളായി അന്തർഭാഗത്തും ബഹിർഭാഗത്തും സ്ഥിതനായി ബ്രഹ്മാദിസ്തംഭാന്തമായി മേവീടും കായസ്ഥിതനായകം പുറം പൂർണ്ണമാകാശമെന്ന പോലെ കായാദി സമസ്തത്തിൽ സ്ഥിതനായി രവിയായിട്ടിരിക്കും ഭവാൻ തന്നെ നിമിഷാദികളായി പെരുകും വിനാഴിക ഘടിക ദിനമാസം വത്സര ദിവ്യാബ്ദങ്ങൾ യുഗങ്ങൾ കൽപ്പങ്ങളും തത്സമയങ്ങൾ സൃഷ്ടിസ്ഥിതിയും ഇത്യാദിയും ലോകാദി സർവത്തിലും ഭിന്നമെന്നിയേ സദാ ഏകനായനേകനായിരിക്കുന്നതും ഭവാൻ സമസ്തരൂപനായിടുന്നതും ഭവാൻ തന്നെ സമസ്ത കർമാദിയും നിന്തിരുവടി തന്നെ. യാഗാദി സർവകർമ്മ സകല വേദവിധിയോഗനിഷ്ഠരായിരിക്കുന്നവർ തങ്ങളുടെ സകല ദുരിതഹന്താവായി സമാധിയായി അകവും പുറവും വാഴും തപനമണ്ഡലനായി ഇവിടെ നിന്നാൽ സൂക്ഷ്മമായിരുന്നിടുന്നൊരു അവസ്ഥാ സ്ഥിരചര നികര നക്ഷത്രാദിക്കവസ്ഥാ നേതാവായി മാനസാദ്യേന്ദ്രിയാദി ഗുണഭാക്കായിട്ടാത്മാവിന്നു ബോധസ്വരൂപനായിട്ടു ജനലോകനാശനസ്വരൂപനായി ലോകതാമസ കരാളാനന തിമിരമാമജ്ഞാന സംജ്ഞ ജാഗരഗ്രാസനാശാത്മാനം കണ്ടതിലനുകമ്പയാലേറ്റം കാരുണ്യത്താലുണ്ടാമീക്ഷണത്താൽ ഉത്ഥാനത്തെ ചെയ്തുകൊണ്ടു നിത്യവും ദിനം ദിനം ശ്രേയസാൽ സ്വധർമ്മമായി നിൽക്കുന്ന സ്വരൂപത്താൽ ആത്മാവ് തൻ്റെ സ്ഥാനെ പ്രവർത്തിപ്പിക്കുന്നു. രാജാവെന്ന പോലെ തന്നെ കേവലം സാധുക്കൾക്കങ്ങഭയമതും നൽകി കളിക്കും കളിക്കാരനെന്നതുപോലെ ചുറ്റും വിളങ്ങി ആശാദികൾ ചലനമതിനായി എല്ലാ ദിക്കിലും നമസ്കാരാഞ്ജലി രൂപനായ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷി വിഗ്രഹരൂപനായിരിക്കും ഭഗവാനെ. ത്രൈലോക്യവന്ദിതമായിരിക്കും ഭവൽപദ പങ്കജയുഗത്തിങ്കൽ വന്ദിതമായി നമസ്കരിച്ചു വന്ദിക്കുന്നിതെന്നുള്ളിൽ യജുഷ്കാമനായിട്ടെന്നിവയെല്ലാം വാഴ്ത്തി വന്ദിച്ചു സ്തുതിച്ചിടിന യാജ്ഞവൽക്യൻ തനിക്കു യജസ്സു നൽകിയിടിനാൻ സൂര്യൻ താനും. അന്നല്ലോ മൈത്രേയനെന്നുള്ളൊരു നാമമതും വന്നിതു യാജ്ഞവൽക്യൻ തനിക്കെന്നറിയേണം. സാമവേദാചാര്യനാം ജൈമിനി തൻ്റെ പുത്രൻ സുമന്തു തനിക്കും തൽപുത്രനാം സുന്നാനുമായി കൊടുത്താനുടൻ തൻ്റെ സംഹിത പകുത്തിട്ടു വടിവോടവൻ ശിഷ്യനാകിയ സുകർമാവു ധീമാനെത്രയും അവൻ സാമത്തിൽ നിന്നു പിന്നെ 1000 ശാഖയുളവാക്കിനാൻ അതിൽ നിന്നും. കൗസല്യരാം ഹിരണ്യനാഭനും പൗഷ്യഞ്ചിയും പരിചിൽ സുകർമ്മണൻ അന്യനൊരാ വന്ദ്യനും. ഇവരിൽ പൗഷ്യഞ്ചിയാ വന്ദ്യനെന്നവർക്കായിട്ടുണ്ടായത് 500 പേർ വീതം സാമാഭ്യാസികൾ ആയവരത്രേ ഉദീച്യന്മാരെന്നറിയുന്നു. ലൗകാക്ഷി മാംഗലിയും കുല്യനും കുസീതനും കുക്ഷിയും അവർ പിന്നെ പൗഷ്യഞ്ചി ശിഷ്യരായി. ശതത്തിൽ ശതമുണ്ടായി വന്നിതു സംഹിതകൾ. ഹിരണ്യനാഭൻ തന്റെ ശിഷ്യനാം കൃതനന്നു സംഹിതകളെ അവ 21 3 ആയിട്ടു പകുത്തിട്ടു ശിഷ്യശിഷ്യന്മാർക്കായി ന്യായമായി കൊടുത്തിതുമിങ്ങനെ സാമഭാഗം. അഥർവാചാര്യനായ സുമന്തു തന്റെ ശിഷ്യൻ അധ്യപായനൻ തന്റെ സംഹിത ദ്വിവിധമായി പകുത്തിട്ടു പഥ്യനും വേദദർശനനായും കൊടുത്തു ശൗക്ലായനി ബലിക്കും മോദോഷനും പിപ്പലായനിക്കുമായി കൊടുത്തു പഥ്യൻ തന്റെ ശാഖയെ മൂന്നാക്കിയിട്ടു തന്നുടെ മുഖ്യ ശിഷ്യരാകിയ കുമുദനും ശുനകജാജലികൾക്കും ശൗനകാദ്വിവിധമായേവം ബഭ്രുവിനായും കൊടുത്താനങ്കിരാവാം സൈന്ധവായനായും പകുത്തു സാവർണ്യാദികളാം നക്ഷത്ര കൽപ്പശാന്തി കശ്യപാങ്കിരസാദികളിവരെല്ലാം ഇത്തരം കണ്ടു സംഹിതയെ പാഠവും ചെയ്തോർ. ഇത്തരം അഥർവണ വേദത്തിൻ വിഭാഗത്തെ ചിത്തത്തിലറിഞ്ഞാലും ഇനിയും കേട്ടുകൊൾവിൻ. പൗരാണികാചാര്യനാം രോമഹർഷങ്കൽ നിന്നു പൗരാണ സംഹിതയെ പഠിച്ചാൻ ത്രയ്യാരുണി കശ്യപൻ സാവർണിയും അകൃതവ്രണൻ പിന്നെ വൈശമ്പായനൻ ആറാമത്തവൻ ഹാരീതനും ഇവർ തൻ പക്കൽ നിന്നു സംഹിതയെല്ലാറ്റയും വിവരമാകും വണ്ണം പഠിച്ചേൻ ഞാനും പിന്നെ കശ്യപൻ താനും അകൃതവ്രണൻ സാവർണിയും ഇച്ഛയാ ഞാനും ശ്രീശുകൻ തങ്കൽ നിന്നു നാല് മൂലസംഹിതകളെ തന്നെയും പഠിച്ചിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.